ഹലോ, നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ തിരിച്ച് ചന്ദ്രോദയത്തിക്ക് തന്നെ വരികയാണ്. അപ്പോൾ രവി രാവിലെ ഇരുന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് അയാൾ പുസ്തകം അങ്ങനെ നോക്കുക, മറിച്ച് നോക്കുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് അച്ഛാ എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് അയാളിങ്ങനെ ഞെട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ശ്രീകാന്ത് മാത്രമേ കാണുന്നുള്ളൂ, ഒരു പെട്ടിയും പിടിച്ച് ശ്രീകാന്തിനെ കാണുന്നുണ്ട്. അപ്പോൾ ഓർക്കുമ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ പറയും, മോനെ നീ മാത്രമേ വന്നുള്ളൂ, അപ്പോൾ മോള് വന്നില്ലേ എന്ന് നോക്കുമ്പോൾ ആ വർഷം അവിടെ നിന്ന് ഇങ്ങോട്ട് മാറും. വർഷയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ചന്ദ്രേ ചന്ദ്രേ എന്ന് ഒന്ന് വിളിക്കുക. അപ്പോൾ പറയും, എന്താ എന്ന് വെച്ചിട്ട് ചന്ദ്ര പറയും, നോക്ക് നീ അങ്ങോട്ട് നോക്ക് എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഡോറിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോഴേക്കും ഓടിച്ച്, ഏ വന്നോ നിങ്ങൾ വന്നോ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെല്ലുന്നിട്ട് വേഗം മോനെ നീ വന്നല്ലോ, മോളെ നീ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാലും നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുക. വാ അവിടെ നിൽക്കണം, ഇങ്ങോട്ട് കയറി വാ അകത്തേക്ക് എന്നൊക്കെ പറയും. എന്നാലും അങ്ങനെ എല്ലാവരും കൂടെ കയറി വരുമ്പോഴേക്കും സച്ചിയും ശ്രീ രേവതിയും ഒക്കെ വരികയാണ്. അപ്പോൾ ശ്രുതിയും വരുന്നുണ്ട്. അപ്പോൾ പറയും, എടാ എന്നാലും നീ ഇപ്പോഴാണോ വരുന്നത്, എന്ന് നിന്നെ എന്ന് വിളിച്ചത് അച്ഛൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ രവിയും പറയും, ആ ഞാനിപ്പോൾ നിന്നെ വിളിച്ചിട്ട് നീ ഇപ്പോഴാണോ വരുന്നതെന്ന് പറയും. അപ്പോൾ പറയും, വർഷ പിന്നെ വരാൻ കൂട്ടാക്കിയില്ല അച്ഛാ അതാണ് എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ മുന്നേ എന്താണ് മറ്റേ അല്ല സോറി, അപ്പോൾ വർഷ വരാൻ കൂട്ടാക്കിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എന്തായാലും നീ വന്നല്ലോ, ഞാൻ നിൻ അപ്പോൾ സച്ചിൻ പറയും, ഞാൻ നിന്നോട് വന്ന് വിളിച്ചപ്പോൾ നീ എന്താ വരാതിരുന്നത് പറയുമ്പോൾ വർഷ വരാൻ വർഷയും കൂടെ വന്നിട്ട് ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടാ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ ശ്രുതിക്ക് മാത്രം അത് അത്ര പിടിക്കുന്നില്ല. വർഷ വരുന്നു, എല്ലാവരെയും കെട്ടിപ്പിടിക്കണു, രേവതീനെ ചേച്ചി എങ്ങനെ എന്ത് പറയണു മോളെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര സ്നേഹപ്രകടനവും കെട്ടിപ്പിടിക്കലും ഒക്കെ. അതൊന്നും ചന്ദ്രയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കണില്ല. ചന്ദ്ര ഇങ്ങനെ നോക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കും ശ്രുതിക്കും മാത്രമേ ഉള്ളൂ അതിൽ ഒരു സന്തോഷമില്ലാത്തത് കേട്ടോ. അതിൽ അപ്പോൾ ശ്രുതി ഇവരെ കാണുമ്പോൾ ഓ ഇവർ വന്നോ എന്നുള്ളൊരു ഭാവമാണ്. അപ്പോൾ പറയും, ആ നിങ്ങൾ വന്നോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ അതെന്താ ഞങ്ങൾ വന്നത് ഇഷ്ടമായില്ലേക്കും. ഏ അങ്ങനെയല്ല, വന്നോ ഇത്ര വേഗം വേഗം പോന്നോ എന്നുള്ളതിൽ ചോദിച്ചതാണെന്നറിയും. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ പിന്നെ എന്താണ് ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക. അപ്പോൾ രവി പറയും, മോളെ അന്ന് അപ്പോൾ അവിടെ നിന്ന് ഉണ്ടായ സംഭവത്തിൽ ഒരുപാട് വിഷമമായി അച്ഛന്, അങ്കിളിന് ഒരുപാട് വിഷമമായി. പറയുമ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയല്ലേ അങ്കിൾ, അതൊക്കെ വിടൂ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ട പറയും. ശ്രീകാന്ത് അത് എടുക്കുക പറയും. അങ്ങനെ വർഷ എന്താണ് ഒരു കേക്കും കൊണ്ടാവും വന്നിട്ടുണ്ടാവുക. അപ്പോൾ കേക്ക് എടുത്ത് പുറത്ത് വയ്ക്കുമ്പോൾ പറയും, എടാ ഇന്ന് അതിന് ആരുടെ പിറന്നാൾ, ഇന്ന് ആരുടെയും ബർത്ത്ഡേ ഒന്നും ഇല്ലല്ലോ ഇവിടെ പറയും. അപ്പോൾ വർഷം പറയും, ബർത്ത്ഡേ ഒക്കെ വേണോ, നമുക്ക് സന്തോഷമായിട്ടുള്ളൊരു മൂമെൻറ്റ് നമ്മൾ ആഘോഷിക്കുന്നത് എന്ന് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് പറയും. അപ്പോൾ ശ്രുതിയും പറയും, ആ എന്തായാലും നന്നായി, നീ എന്നാലും ഇങ്ങോട്ട് വന്നല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ വരാനുള്ള പല കാരണങ്ങളും ഉണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അപ്പോൾ എന്താണ് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എന്നാലും നീ ഞാൻ വിളിച്ചപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, അതൊന്നുമല്ല, അത് രേവതി ചേച്ചിയും ഒക്കെ എന്നോട് അത്ര നിർബന്ധിച്ചു, അതുകൊണ്ടാണ് അറിയാം. അത് ചന്ദ്രയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കില്ല. കാരണം ഇതുവരെ പുള്ളിക്കാരി ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഇവർ വന്നതെന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് അതല്ലാന്ന് പിന്നെ വർഷയുടെ കാര്യമല്ലേ, വർഷ അപ്പോൾ അപ്പോൾ അതിനുള്ള മറുപടി കൊടുക്കുന്നൊരു ടൈപ്പാണ്. അപ്പം എന്ത് ചെയ്യണോ തോന്നുന്ന അത് ചെയ്യുന്നൊരു കക്ഷിയാണ് ഈ വർഷ. അപ്പോൾ അങ്ങനെ കേക്ക് മുറിക്കുകയാണ്. കേക്ക് മുറിച്ച് അവർ രണ്ടുപേരും പരസ്പരം കഴിക്കും. പിന്നെ ഒരു കഷ്ണം മുറിച്ചിട്ട് ശ്രുതിയുടെ കൈ കൊണ്ടുപോയി കൊടുക്കും. ശ്രുതിയോട് പറയും, ഏട്ടനെ ശ്രുതിയേട്ടന് കൊടുക്കുക, ശ്രുതിയേട്ടന് കൊടുക്കുക പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് സു ഇവിടെ രേവതിയുടെ കൈ കൊണ്ടുപോയി കൊടുത്തിട്ട് സച്ചിക്ക് കൊടുക്കുകയാണ്. സച്ചിക്ക് കൊടുക്കാൻ പറയുകയാണ്, ഹസ്ബൻഡിന് കൊടുക്കുക പറയും. അപ്പോൾ അങ്ങനെ രേവതി കൊടുക്കും. പിന്നെ രേവതി സച്ചിയുടെ കയ്യിൽ അവൾ കേക്ക് കൊണ്ടെടുത്തിട്ട് ചേച്ചിക്ക് കൊടുക്കുക പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും പരസ്പരം കേക്കൊക്കെ കൊടുത്ത് ആഘോഷിക്കുകയാണ്. രവിയുടെ കൈ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, ചന്ദ്രയുടെ കൈ കൊടുക്കുന്നുണ്ട്, അങ്കിളിന് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്, ആൻറ്റിക്ക് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ ആ ഒരു സന്ദർഭം വളരെ സന്തോഷകരമാക്കി കൊണ്ടുവന്നു വർഷ. കഴിഞ്ഞതൊക്കെ എന്തായാലും കഴിഞ്ഞു, ഇനിയപ്പോൾ അത് പോട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് ഇനി സംസാരിക്കേണ്ട പിന്നെ ആവശ്യമില്ല, നമ്മളതൊക്കെ വിട്ടു, ഇനി നമുക്കിവിടെ സന്തോഷമായിട്ടിരിക്കാമെന്ന് പറയും. അപ്പം രേവതി പറയും, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, കാരണം എല്ലാവരും വളരെ ഹാപ്പിയാണ്. സച്ചി പറയും, ഞാൻ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നോ ഈ പ്രശ്നം വലിയൊരു ഇഷ്യൂ ആക്കി ആക്കുന്നാണ് ഞാൻ വിചാരിച്ചത്, വലിയൊരു പ്രശ്നമാക്കുന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ വർഷ പറയും, ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, നമുക്കൊക്കെ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകാം, ഇനിയിപ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണ് നല്ലത് ആരൊക്കെയാണ് നല്ലതെന്നൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് വർഷ. അപ്പോൾ പറയും, ശരി എന്നാൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കാം, നിങ്ങൾക്ക് പറഞ്ഞോളൂ, നിങ്ങൾക്ക് എന്താ വേണ്ടത്, എല്ലാവർക്കും വേണ്ട ഭക്ഷണം ഞാൻ ഉണ്ടാക്കാം എന്ന് പറയുന്നത് രേവതി. അപ്പോൾ വർഷം എടുത്ത വഴിക്ക് പറയും, വേണ്ട രേവതി ചേച്ചി, ഇന്ന് രേവതി ചേച്ചിക്ക് റെസ്റ്റാണ്, നമ്മൾ ഇന്ന് ഫുൾ ഫുഡും നമ്മൾ ഹോട്ടലിൽ നിന്ന് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യാണ് പറയും. അപ്പോൾ പിന്നെ ശ്രീകാന്ത് പറയും, എൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്നല്ലേ ഓർഡർ ചെയ്യണേക്കും പറയും, നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്യണത് പറയും. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ എന്താ എൻ്റെ റെസ്റ്റോറൻറ്റ് നല്ലതല്ലേ ചോദിക്കുമ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു നല്ലൊരു നല്ല സന്തോഷകരമായൊരു ഇത് നേരെ സമയമാണ് അവിടെ എല്ലാവരും കൂടെ കൂടിയിട്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ വീട്ടിലാണ്. വർഷയുടെ വീട്ടിൽ മധുസൂദൻ ആകെ വിഷമത്തോടു കൂടി ഇറങ്ങി വരും. അവർ പോയി അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവർ പോയിട്ടുണ്ടാവും, അങ്ങോട്ട് പോയിട്ടുണ്ടാവും, ആ ഡ്രൈവറുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും എന്ന് പറയും. ഇപ്പോൾ മഹിമ പറയും, ഞാൻ നമ്മളെന്തൊക്കെ ചെയ്തു എന്നിട്ടും ഒന്നും അതിനൊരു ഫലം കണ്ടില്ലല്ലോ മധുവേട്ടാ എന്നറിയും. അപ്പോൾ പറയും, എത്ര കഷ്ടപ്പെട്ടു ഞാനതിന് വേണ്ടി അറിയും, നീയോ നീയല്ലല്ലോ കഷ്ടപ്പെട്ടത്, ഞാനല്ലേ ആ ഗുണ്ടയുടെ അടി മേടിച്ചത്. അപ്പോൾ പിന്നെ ഇതങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ എന്ന് എനിക്കറിയാം. കാരണം ഇപ്പോൾ സച്ചി റോഷൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചതല്ലേ അവളെ. അപ്പോൾ കൂടുതൽ അവൾക്ക് സച്ചിയോടുള്ള സ്നേഹവും കൂടിയിട്ടുണ്ട് അറിയാം. അപ്പോൾ അല്ല, സച്ചിയും റോഷനും പിന്നെ മധുവേട്ടൻ പറഞ്ഞ പോലെ അതൊരു പ്ലാനിങ് ആണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് റോഷൻ സച്ചി ഇതുവരെ കണ്ടിട്ടില്ല, അവരാദ്യമായിട്ടാണ് കാണുന്നത്, അവർ തമ്മിൽ അറിയില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പിന്നെ പക്ഷെ നമ്മളെ മോളുടെ കാര്യമാണ്, അതിപ്പോൾ എന്താ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ചെറുപ്പത്തിലേ നമുക്കറിയാം മോളുടെ സ്വഭാവം എന്താണെന്നുള്ളത്. ഓരോന്നിനും വേണ്ടി വാശി പിടിക്കും. ഇന്ന് കണ്ട സാധനം തന്നെ കിട്ടിയില്ലെങ്കിൽ അത് അവൾക്ക് അതിന് വാശിയാണ്. പിന്നെ അത് നാല് ദിവസം കഴിഞ്ഞാൽ അത് അവൾ വലിച്ചെറിയും. കാരണം അതാണ് അവളുടെ ഇഷ്ടം. അപ്പോൾ ഇപ്പോഴെന്താണോ അവൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അവളത് ചെയ്യണം. നാല് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഈ ഈ സ്വഭാവം നാളെ മാറാം. കാരണം ചിലപ്പോൾ അവൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. അതൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ മോളുടെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് മധു. അപ്പോൾ പറയും, ആ നോക്കാം, ഇവിടെ വരെ പോകും നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുകയാണ് രണ്ടുപേരും കൂടെ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഫുഡൊക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പി. അപ്പോൾ എന്താണ് ചന്ദ്രയ്ക്ക് ഭയങ്കര ഫീലിംഗ്. ചന്ദ്ര പറയും, ഓ ഞാൻ വിളിച്ചിട്ടല്ല അവർ വന്നതപ്പോൾ അല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ എല്ലാവരും വർഷ ആ വിഷയം വിടു പറഞ്ഞിട്ട് വർഷ ശ്രീകാന്തിനെ കൂടെ ഞാൻ ഫ്രഷായിട്ട് വരാൻ എന്നിട്ട് അവർ പോണ്ട്, ശ്രുതി ശ്രുതി അങ്ങോട്ട് പോണ്ട്, സച്ചിയും രേവതിയും പോണ്ട്. പിന്നെ ചന്ദ്ര മാത്രം ആകെ ഇങ്ങനെ ഒരുമാതിരി പോരെടുത്ത പോലെ നിൽക്കുകയാണ്. കാരണം ഒരു സന്തോഷമുണ്ട് വന്നത്, പക്ഷെ ഒരു തരം തമ്മിൽ തല്ല് ആ കുടുംബത്തെ എങ്ങനെ ഉണ്ടാക്കിക്കാം എന്നുണ്ടെങ്കിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ചന്ദ്ര, ചന്ദ്രയും ശ്രുതിയും കൂടെ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ രവി പറയും, നീ എന്താ അത്ര ആലോചിക്കുന്നേ എന്ന് ചോദിക്കും. അതല്ല, ഞാൻ വിചാരിച്ചു ഞാൻ വിളിച്ചിട്ട് ആണ് അവർ വന്നതെന്നുള്ളത്. ആര് വിളിച്ചാലും കുട്ടികളിങ്ങോട്ട് എത്തില്ലേ. പിന്നെ നീ ഒരു കാര്യം ആലോചിക്കണം ചന്ദ്ര, ഒരു വീടിൻ്റെ ഉള്ളിൽ സമാധാനം കിട്ടണമെങ്കിൽ നീ ആദ്യം മിണ്ടാണ്ടിരിക്കണം. നീ നിന്റെ വായ അടച്ച് ആദ്യം ഒന്നും മിണ്ടാതിരിക്കുക, അപ്പം തന്നെ കുറേ കാര്യങ്ങൾ ഇവിടുത്തെ സോൾവ് ആവും എന്ന് പറഞ്ഞിട്ട് രവി അങ്ങോട്ട് പോവുക. പക്ഷെ ചന്ദ്രയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. ചന്ദ്ര അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്ന ഇവിടെ പിള്ളേരൊക്കെ കൂടെ ഫുഡൊക്കെ കഴിഞ്ഞ് രാത്രി ശ്രീകാന്തും സുധിയും കൂടെ നിന്നിട്ടിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എടാ ഞാൻ വിചാരിച്ചു സച്ചി വന്ന് അവിടെ എന്താ വർഷയുടെ അച്ഛനോട് സോറി പറഞ്ഞാലാണ് പിന്നെ നിങ്ങളിങ്ങോട്ട് വരുള്ളൂ, കാരണം സച്ചി ചെയ്തത് അത്ര വലിയ തെറ്റല്ലേ. സച്ചിയേട്ടൻ ചെയ്തതും തെറ്റാണ്, വർഷയുടെ അച്ഛനും ചെയ്തതും അതിലും വലിയ തെറ്റാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെപ്പറ്റി അതിൻ്റെ മുകളിലൊരു സംസാരം ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും ശ്രീകാന്ത്. അപ്പോൾ പറയും ശരിയാണ്, ആ എന്നാലും നിങ്ങളിങ്ങോട്ട് വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ചിരിക്കുമ്പോൾ പക്ഷേ എനിക്കിപ്പോഴും പേടിയാണ് ഏട്ടാന്നറിയാം. അപ്പോൾ നീ എന്തിനാടാ പേടിക്കണേ അറിയും, ഒരു കല്യാണം കഴിഞ്ഞതോടുകൂടി മനുഷ്യൻ്റെ സമാധാനം പോയി, അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുകയെന്ന് നമുക്കൊരു ഊഹവും കിട്ടണില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും അതെന്താടാ ചോദിക്കും. അല്ല പെണ്ണിൻ്റെ മനസ്സ് നമ്മൾ പ്രേമിച്ച് നടക്കുമ്പോൾ അത്ര അറിയില്ലായിരുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ ഇത് അറിയുക. കാരണം ഇവരുടെ സ്വഭാവം എപ്പോഴാണ് മാറുകയെന്ന് പറയാൻ പറ്റില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരും. അപ്പോൾ പറയും, ആറ് വർഷം പ്രേമിച്ച് നടന്നു കഴിഞ്ഞ് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആറ് മാസം ആകുമ്പോഴേക്കും വന്ന് ഡൈവോഴ്സിന് പോകും നിങ്ങൾ കോടതിയിൽ. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് വരുന്നത്. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റിയൽ ലൈഫ് കാണുകയാണ്. അതുവരെ കാണിക്കുന്ന വെറും പോളിഷാണ്, വെറും മുഖം മൂടിയാണ്. ഈ പ്രേമിക്കുന്ന സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആവും. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ച് ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോഴേക്കും അടിയായി വഴക്കായി, അവർ വിചാരിച്ച പോലെയല്ല അവരുടെ ലൈഫ്. അതുവരെ കണ്ടതൊക്കെ ആർട്ടിഫിഷ്യലാണ്, പിന്നെ റിയലിക്ക് കടക്കുമ്പോഴാണ് തമ്മിൽ തല്ലും ബഹളമൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ പറയും, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ, ഇനി ഇനിയിപ്പോൾ നീ നമ്മൾ സമാധാനവും സന്തോഷമായിട്ടിരിക്കാം എന്നൊക്കെ പറഞ്ഞാൽ ഇവർ മൂന്നാളും കൂടെ ഭയങ്കര സന്തോഷ പ്രകടനമാണ് ആ ഏട്ടന്മാർ രണ്ടാളും കൂടെ മൂന്നാളും കൂടെ ചേർന്നിട്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അടുക്കളയിൽ നമ്മുടെ രേവതി ഭക്ഷ ഇങ്ങനെ ചായ കൊടുക്കുന്നതാണ്. മൂന്നാളും കൂടെ പെണ്ണുങ്ങൾ മൂന്നുപേരും കൂടെ നിന്ന് ചായ കുടിക്കുക. അപ്പോൾ പറയും, ഇതിപ്പോൾ നമ്മളുടെ ബ്ലാക്ക് ടീ ടൈം ആയിട്ടുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കും. അപ്പോൾ നമ്മുടെ വർഷ വീതനയുടെ മുകളിലും കയറിയിരിക്കുന്നുണ്ട്, അതുപോലെ ശ്രു ശ്രുതി അവിടെ നിൽക്കണുണ്ട്, പിന്നെ രേവതി ചായ എടുക്കുന്നു. അപ്പോൾ ശ്രുതി പറയും, എന്നാലും നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ സോൾവായി ഇങ്ങോട്ട് വരുന്നു വിചാരിച്ചില്ല എന്ന് പറയും. അപ്പോൾ രേവതിക്ക് അത് കേട്ടപ്പോൾ പറയും, അപ്പോൾ അത് ശരി, അപ്പോൾ അവരിങ്ങോട്ട് വരുന്നതാണോ നിനക്ക് കുറ്റം, നീ എന്താ അത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പറയും. അല്ല അതല്ല, സച്ചി ഇപ്പോൾ അത്രയും പ്രശ്നം അവിടെ ഉണ്ടാക്കി വഴക്കുണ്ടാക്കി രേവതിയുടെ അച്ഛനെ സോറി വർഷയുടെ അച്ഛനെ തല്ലും കാര്യങ്ങളും ഒക്കെ ചെയ്തു, എന്നിട്ടും പക്ഷേ എന്താണ് സച്ചി ഒരു സോറി പോലും പറഞ്ഞില്ലല്ലോ രേവതിയുടെ സോറി വർഷയുടെ അച്ഛനോട് എന്നിങ്ങനെ പറയും. കാരണം എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ വർഷ എടുത്ത വഴിക്ക് പറയും, ശരിക്ക് പിന്നെ ഇവിടെ സച്ചിയേട്ടനല്ല പിന്നെ സോറി പറയേണ്ടത്, എൻ്റെ അച്ഛനാണ് വർഷ രേവതി ചേച്ചിയോട് സോറി പറഞ്ഞത്. കാരണം അച്ഛൻ അത്രയും പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ അന്ന് അവിടെ അങ്ങനെ ഒരു ഇതുണ്ടായത്, ശരിക്കും എൻ്റെ അച്ഛനെ. കാരണം ആ കുത്തിത്തിരിപ്പ് നടന്നില്ല. അപ്പോൾ എടുത്ത വഴിക്ക് നമ്മുടെ രേവതി പറയും, നീ എന്താ ശ്രുതി ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുകയാണോ, നീ എന്താ നീ എന്താ നീ എന്താ ഉദ്ദേശിക്കുന്നത്, ഇവിടെ സന്തോഷവും സമാധാനമായിട്ട് മുന്നോട്ട് പോവുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാണ്ട് നീ എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അല്ല ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അല്ല അത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടും രേ വർഷ അതൊക്കെ ക്ഷമിച്ച് ഇങ്ങോട്ട് വന്നല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ വർഷ പറയും, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, നമ്മളെന്തിനാ അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അങ്ങോട്ട് വേണ്ട, ആരൊക്കെയാണ് നല്ലത് നമ്മ ഒന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും വർഷ. അപ്പം എനിക്ക് കണ്ടിടത്തോളം ശ്രുതിക്ക് ഇപ്പോൾ വലിയ ഇതിൽ ശ്രുതിക്ക് ഇപ്പോൾ എങ്ങനെയെങ്കിലും വർഷ ഒന്ന് ഒന്നാമത് അവൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ വർഷ വന്നു കഴിഞ്ഞാൽ ചന്ദ്ര കൂടുതലായിട്ട് വർഷയെ കെയർ ചെയ്യും. അപ്പോൾ കാരണം അവളാണ് കാശുള്ള ആൾ, ഇവളടുത്ത് ഒന്നുമില്ല, പത്ത് പൈസയ്ക്ക് ഗതി പിന്നെ ശ്രുതിക്കില്ല. അപ്പോൾ വർഷ കെയർ ചെയ്യും, അപ്പോൾ ഇവളെ തഴയും എന്നുള്ള ഒരു ചിന്തയാണ് ഉള്ളത് സംഭവം, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് ഈ ചെമ്പനീർ പൂവിൻ്റെ കഥ വരുന്നത്. അപ്പോൾ വർഷയും അല്ല ശ്രുതിയും ശ്രുതിയും പാടെ പിന്നെ ശ്രുതിക്ക് അത്ര അല്ലെങ്കിലും വർഷയ്ക്കും ചന്ദ്രയ്ക്കും നല്ല പോര് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, കാരണം എന്തായാലും ചന്ദ്രോദയം വീണ്ടും ചന്ദ്രൻ ഉദിച്ച പോലെ വളരെ ഹാപ്പി ആയിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയും പോലെ എപ്പോഴാണ് ഞാൻ അടുത്ത ബോംബ് പൊട്ടുക എന്നറിയില്ല. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ട് ആണ് പോണത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട നമ്മളുടെ ചെമ്പനീർ പൂവ് കാണുക, അവരുടെ സന്തോഷങ്ങൾ കാണുക. ഓക്കെ, അതുപോലെ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ ഒന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം. Thank you.